ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പ്രീമിയം ഷോളുകൾ ഓഫർ സെയിലാണ്. ഓഫർ സെയിൽ 190 രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. ഒരുപാട് ടൈപ്പ് ക്ലോത്തുകൾ മിക്സ് ചെയ്തിട്ടുള്ള ഒത്തിരി ഷോളുകളാണ്. ഇതൊക്കെ നന്നായിട്ട് തലയിൽ നിൽക്കുന്ന നല്ല വലിപ്പമുള്ള ഷോളാണ്. വില വരുന്നത് 265 രൂപയാണ്. 200, 240-ന് മേളിലോട്ടുള്ള എല്ലാ ഷോളുകളും ആ റേറ്റിൽ വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് 190 രൂപയാണ്, ഫ്രീ ഡെലിവറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോളിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ മോഡലാണത്. 190 രൂപയാണ്. നല്ല ലാഭമുള്ളൊരു ഓഫറാണ് നിങ്ങൾക്ക്. നല്ല വലുതാണ് കേട്ടോ, സൈസും ഒന്നും പേടിക്കണ്ട. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ്, നല്ല ബ്രാൻഡഡ് ഷോളുകളാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. ഇതൊരു ഹെവി ഷിഫോൺ ടൈപ്പിലുള്ള 2-3 കളർ മിക്സ്ഡ് ആയിട്ടുള്ള ഓംബ്രേ ടൈപ്പിലുള്ള ഷോളാണ്. 265 ഇതിൻ്റെ വില. 250 രൂപയുടെ ഷോളാണ്. അപ്പോൾ ഇതെല്ലാം ഓഫറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ, ഹോം ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം, നിങ്ങളുടെ അഡ്രസ്സ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തരണം. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ബാങ്ക് ട്രാൻസ്ഫറോ ഗൂഗിൾ പേയോ എങ്ങനെയാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ ഡെലിവറി തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അഞ്ചലിലേക്ക് എത്താനായി തിരുവനന്തപുരം, കൊല്ലം, അടൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ആയൂരെത്തിയതിന് ശേഷം അഞ്ചലിലേക്ക് വരാം. നമ്മുടെ ഷോപ്പ് മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ടാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇമ്പോർട്ടഡ് ഐറ്റംസിൻ്റെ സെയിലാണ്. ഇമ്പോർട്ടഡ് ഷോളുകൾ, പർദ്ദകൾ, പിന്നെ മലേഷ്യൻ ഹിജാബുകളുണ്ടല്ലോ, അതൊക്കെയാണ് നമ്മുടെ മെയിൻ ഐറ്റംസ്. ഈ മോഡൽ ഒരുപാട് കളേഴ്സ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് വാങ്ങുന്നതാണ് കേട്ടോ, പർദ്ദയ്ക്കും ചുരിദാറിനും ഒക്കെ വേണ്ടിയിട്ട്. 190 മാത്രമേ ഉള്ളൂ. നല്ല വലുപ്പമുണ്ട് കേട്ടോ, 2 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്, ഒരു 80 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല വലുതാണ്.
നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് Rubyz Hijabs തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യണം. യൂട്യൂബ് ചാനൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചില പ്രോഡക്റ്റുകൾ പിന്നെ പർദ ഹിജാബൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് കണ്ടിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ സൗകര്യമുണ്ട്. അപ്പോൾ ഉമ്മമാരാണെങ്കിലും ആർക്കാണെങ്കിലും വീഡിയോ കോൾ ചെയ്യാനുള്ള സമയം മുന്നേ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആവുന്ന ടൈം ഇവിടുന്ന് സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് വീഡിയോ കോളിലൂടെ പ്രോഡക്ട്സ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മതി. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ ഇമ്പോർട്ടഡ് സൂമിലുള്ള പർദയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി 56 സൈസ് ഇഷ്ടമായെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇതൊക്കെ ഓംബ്രയാണ്, 2-3 കളർ മിക്സ് ആയിട്ട് വരുന്ന പ്രിൻ്റ് വരുന്ന ഓംബ്ര ഷിഫോൺ ഷോളുകളാണ്. നല്ലൊരു ഓഫറാണ്, അത് മിസ് ചെയ്യരുത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് മെസ്സേജ് ചെയ്യാം. സ്റ്റോർ നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തേക്കാം. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താലും മതി. അതല്ല എങ്കിൽ 9895684683 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിരുന്നാലും മതി. നിങ്ങളുടെ ഓർഡർ നിങ്ങൾ ഇന്നാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ നാളെ തന്നെ നമ്മൾ ഡെലിവറി തരുന്നതാണ്. മാക്സിമം 5 ദിവസം, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. അടുത്തുള്ള ജില്ലകളൊക്കെ ആണെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. അതുപോലെ ചില കസ്റ്റമേഴ്സ് തരുന്ന നമ്പർ പോസ്റ്റ് ഓഫീസിൽ നിന്നാണല്ലോ, അപ്പോൾ അവർ വിളിക്കുമ്പോൾ കിട്ടുന്ന നമ്പർ വേണം നമുക്ക് തരാനായിട്ട്. കോൾ ചെയ്യാൻ പറ്റുന്ന നമ്പർ അതാണ് കിട്ടേണ്ടത്, തരേണ്ടത്. ചില നമ്പറുകൾ കിട്ടാതിരിക്കുമ്പോൾ പ്രോഡക്റ്റ് നമുക്ക് റിട്ടേൺ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽസ് തരണം. പിൻ നമ്പറും മൊബൈൽ നമ്പറും ഒന്നും തെറ്റിപ്പോവാതെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് വേണം നമുക്ക് ഷെയർ ചെയ്ത് തരാൻ. ചിലവർക്കത് ടൈപ്പ് ചെയ്യാൻ അറിയില്ലാത്തവരുണ്ട്, ചില ഉമ്മമാരൊക്കെ അവർക്കത് ടൈപ്പ് ചെയ്ത് തരാൻ അറിയാത്തവരുണ്ട്. അത് നിങ്ങളൊരു വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചാലും മതി, അതല്ലെങ്കിൽ നിങ്ങളൊന്ന് എഴുതിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നാലും മതി. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലാണ് നിങ്ങൾക്ക് മാക്സിമം നല്ല സർവീസ് തരണം എന്നാണ് Rubyz Hijabs ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ സർവീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓഫറിൻ്റെ പ്രോഡക്ട്സ്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. Thank you.